Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഏറെ സ്വാദിഷ്ടമായ ഒരു നാടൻ ഒഴിച്ചുകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മത്തങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. ആദ്യമേ തന്നെ പറയാം, മത്തങ്ങ എരിശ്ശേരിയല്ല നമ്മൾ തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു 350 ഗ്രാം mathanga എടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ mathanga ആണ്. നന്നായിട്ടൊന്ന് കഴുകി നമുക്കതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഈ വലിപ്പത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചട്ടിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. ഏകദേശം എല്ലാം ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാണ്. അതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഇനി നികക്കെ വെള്ളം, mathanga പെട്ടെന്ന് വേകുന്നതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. വെള്ളം ഇങ്ങനെ ഒന്ന് ഏകദേശം ഒന്ന് നികന്ന് നിൽക്കാനായിട്ട് മതി. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇത് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി മാറ്റി ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒന്ന് പകുതി വേവായി. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ചൊന്ന് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അതുപോലെ അടിപൊളി രുചിയുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഇതിന് ചെറിയ ഒരരപ്പാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു ചെറിയ മുറി തേങ്ങ ചുരുണ്ടിയത്, അതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം, ഇനി 2 പച്ചമുളക്. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 2 ചേർക്കുന്നുള്ളൂ. ഇനി ഒരുവിധം പുളിയുള്ള തൈരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 3-4 തവി എടുത്തിട്ടുണ്ട് തൈര്. മിക്സിയുടെ ബൗള് ചെറുതായതുകൊണ്ട് ഞാനൊരു തവി തൈര് പിന്നെയാണ് ചേർത്തത്. നന്നായിട്ട് വെണ്ണ പോലെ നമുക്കത് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. മൂടി തുറന്ന് mathanga കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം. ഈ ഇങ്ങനെ ഉടയ്ക്കണമെന്ന് താല്പര്യമുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് mathanga കഷ്ണങ്ങൾ അല്പം വെന്ത് ഉടഞ്ഞതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്തത്. നമുക്ക് വെന്ത കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. തൈരും തേങ്ങായും പച്ചമുളകും ജീരകവും ഇത്രയും മതി. സിമ്പിളായിട്ട് തയ്യാറാക്കാം. അരപ്പ് ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ നമ്മൾ അരപ്പ് ചേർക്കാവുള്ളൂ. മിക്സിയുടെ ബൗളിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് വരും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് പാകത്തിനാണോ എന്നൊന്ന് നോക്കി ഈ സമയത്ത് വേണ്ട ഉപ്പ് നമുക്ക് ചേർക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി, ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ ജസ്റ്റൊന്ന് തിള വന്ന് തുടങ്ങുമ്പം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കൊരു ചെറിയ വറവ് ഇതിന് ചേർത്ത് കൊടുക്കാം. പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പം വറ്റൽ മുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ താളിപ്പ് മൂത്ത് കിട്ടിയിട്ടുണ്ട്. കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. അടിപൊളി കറിയാണ്, നല്ല സ്വാദാണ്. അപ്പോൾ മത്തങ്ങ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് തയ്യാറാക്കുക. ഓണത്തിനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. Thank you.